കർത്താവിന് സ്തോത്രം. വീണ്ടും നെഹെമ്യാവിന്റെ പുസ്തകത്തിന്റെ യഥാസ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുവാനായിട്ട് സമയം ചെലവഴിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയ കാര്യമുണ്ട്. നെഹെമ്യാവ് കർത്താവിന്റെ ദാസൻ ഓർപ്പിച്ചതുപോലെ ഏതെങ്കിലും നിലയിൽ ഒരു സഭയുടെ യഥാസ്ഥാപനത്തിന് വേണ്ടി ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുകയായിരുന്നില്ല, ബുദ്ധിപരമായി കാര്യങ്ങളെ ആലോചിക്കുകയായിരുന്നില്ല. പ്രത്യുത ഈ പ്രതിസന്ധിയുടെ ഒരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ കരയുകയും ഉപവസിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും, അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്ക് തിരിയുകയാണ്. തന്നിലേക്ക് തന്നെ തിരിയുന്നതിന് പകരം അവൻ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു. എന്നാൽ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് അവൻ പറയുന്ന പ്രാർത്ഥനയിൽ പ്രധാനമായിട്ടും അവൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കർത്താവെ, നീ ഞങ്ങളുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്, നീ ഞങ്ങളുമായിട്ടൊരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നിന്റെ ഉടമ്പടിയുടെ ജനമാണ്. പക്ഷേ ആ ഉടമ്പടി ഞങ്ങൾ തെറ്റിച്ച് കളഞ്ഞു. ഞങ്ങൾ തെറ്റിച്ചാലും നിനക്ക് തെറ്റിക്കാൻ പറ്റത്തില്ല. അതാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയതായ കാര്യം, അല്ലേ? അബ്രഹാമിൻ്റെ കവനന്റുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് എന്താണ്, അബ്രഹാം അവിടെ കാളക്കുട്ടിയെയും അല്ലെങ്കിൽ പ്രാവിനെയും ഒക്കെ കൊണ്ടുവന്ന് കാളക്കുട്ടിയെ അവൻ പിളർന്ന് രണ്ടായിട്ട് അങ്ങോട്ട് പിളർന്ന് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അവൻ ആലോചിക്കുന്നത് എന്താണ്, ഈ നിയമം അനുസരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിയമം നടപ്പായി കഴിഞ്ഞാൽ ഈ നിയമം തെറ്റിച്ചാലുള്ള ഭവിഷ്യത്ത് എന്താണ്? ഈ മൃഗത്തെ എപ്രകാരം പിളർന്നോ അതുപോലെ എന്നെ പിളർക്കാനുള്ള അവകാശം ദൈവത്തിന് ഉണ്ട്. അതുകൊണ്ട് അവനങ്ങ് പേടിച്ചു പോയി. പേടിച്ചു പോയതുകൊണ്ട് അവൻ പക്ഷികളെ പിളർക്കാൻ തയ്യാറാകാത്തത്. എന്നാൽ പക്ഷികളെ പിളർക്കാതെ എന്താണ് ഇങ്ങനെ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും സമയം കഴിഞ്ഞു. ഇതിൻ്റെ ഫൈനലായിട്ടൊരു കയ്യൊപ്പ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ യാഗാർപ്പണം നടത്തുന്ന ആ വേദിക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും രണ്ടുപേരും നടന്നു കഴിഞ്ഞാൽ ഫൈനലായിട്ട് നമ്മൾ ഒരു രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ്. എന്നാൽ അബ്രഹാമിന് അങ്ങോട്ട് പോകാൻ പേടിയായിപ്പോയി. കാര്യം ഈ നിയമം ഉണ്ടാക്കണമെന്ന് അവനാ പറഞ്ഞത്, അല്ലേ? അവൻ ചോദിക്കുക, കർത്താവേ, നീ ഇതൊക്കെ എനിക്ക് ചെയ്തു തരുമെന്നുള്ളതിന് എന്താണ് അതിനുള്ള തെളിവെന്താണ്? നീ എന്നോട് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഈ നിയമം അനുസരിക്കാനുള്ള, അല്ലെങ്കിൽ അതിന് ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അവനോട് ചോദിക്കുകയാണ്. അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, 15-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ, കർത്താവായ യഹോവേ, ഞാൻ അതിനെ അവകാശമാക്കുമെന്നുള്ളത് എനിക്ക് എന്തോന്നിനാൽ അറിയാമെന്ന് അവനോട് ചോദിച്ചു. അവൻ അവനോട് 3 വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും 3 വയസ്സുള്ള കോലാടിനെയും 3 വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. അപ്പോൾ നിയമം ഉണ്ടാക്കാൻ മുൻകൈയെടുത്തത് ആരാ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്ന് ആഗ്രഹിച്ച് അബ്രഹാം പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് ആലോചിച്ചപ്പോഴത്തേക്ക് അബ്രഹാം പറഞ്ഞു, അയ്യോ, ഇത് ഞാൻ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ എനിക്കിത് അവസാനം എന്താണ് താങ്ങാൻ കഴിയാത്ത നിലയിൽ, ഞാനിത് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്രയോ പ്രതിസന്ധിയിലായിരിക്കും. അങ്ങനെ അബ്രഹാം അങ്ങോട്ട് കടക്കാൻ മടിച്ച് സന്ധ്യയായിട്ടും അബ്രഹാം കയ്യൊപ്പ് കൊടുക്കുന്നില്ല. ഒടുവിൽ സന്ധ്യയായി കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ശരി, നിന്റെ കയ്യൊപ്പില്ലാതെ തന്നെ നമുക്ക് ഈ ഉടമ്പടി ഒപ്പുവെക്കാം എന്ന് പറഞ്ഞ് പുകയുന്ന ഒരു തീച്ചൂള അതിന് നടുവേ കടന്നുപോയി. ദൈവം കയ്യൊപ്പ് വെച്ചു, അബ്രഹാം കയ്യൊപ്പ് വെച്ചില്ല. പക്ഷെ ദൈവം എന്ത് ചെയ്തു? കയ്യൊപ്പ് വെച്ചു. ദൈവവും മനുഷ്യനുമായിട്ടുള്ള ഉടമ്പടിയിൽ എല്ലായ്പ്പോഴും ഒപ്പുവെച്ചിരിക്കുന്ന ദൈവം മാത്രമേ ഉള്ളൂ. അല്ലാതെ മനുഷ്യനിൽ നിന്ന് ഈക്വൽസ് ഡയാത്തിക്ക എന്ന് പറഞ്ഞൊരു വാക്ക് ഉടമ്പടിക്കുണ്ട്. ഉടമ്പടി രണ്ട് രീതിയിലാണ് ഉള്ളത്. ഒന്ന്, ഈക്വൽസ് തമ്മിലുള്ള ഉടമ്പടി. രണ്ട്, ഒരു മേലധികാരിയും അല്ലെങ്കിൽ ഒരു എന്താണ് ഉയർന്ന വ്യക്തിയും അയാളുടെ ഒരു വാസൽ അല്ലെങ്കിൽ അയാളുടെ ഒരു അടിമയും അല്ലെങ്കിൽ അയാളുടെ ഒരു സാമന്ത രാജ്യവും തമ്മിലുള്ള ഉടമ്പടി. ഈ രണ്ട് ഉടമ്പടിയിൽ ദൈവത്തിന്റെ ഉടമ്പടി ഒന്നാമത്തെ ഉടമ്പടിയാണ്. ഇപ്പോൾ ഈക്വൽസ് തമ്മിലുള്ള ഉടമ്പടി എന്ന് പറയുന്നത് പോലെയുള്ള ഒന്നാമത്തെ ഉടമ്പടി അല്ല. ദൈവത്തിന്റെ ഉടമ്പടി ഈക്വൽസ് തമ്മിലുള്ള ഉടമ്പടി അല്ല. കാര്യം ദൈവവും നമ്മൾ ഈക്വലൊന്നുമല്ല. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെക്കുന്നത് പോലെയുള്ള ഒരു ഒപ്പുവെക്കലല്ല അത്. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവരെ ആക്രമിക്കും, ഞങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. അതാണ് ഈക്വൽസ് തമ്മിലുള്ള ഉടമ്പടി. പക്ഷേ ഇന്ത്യയും മാൽഡീവ്സും, ഇവിടുത്തെ മാലദ്വീപും തമ്മിൽ ഉടമ്പടി വെച്ചിരിക്കുന്നത്, നമ്മൾ മാലദ്വീപിലെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളെ പാകിസ്ഥാനെങ്ങാണോ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന് പോലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാര്യം അത് ഈക്വൽസ് തമ്മിലുള്ള ഉടമ്പടി അല്ല. ഇതുപോലെ ദൈവം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ദൈവത്തിന് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ദൈവം പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു ഉടമ്പടിയല്ല. അതുകൊണ്ടാണ് നമ്മൾ നിയമം തെറ്റിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അവിശ്വസ്തരായി പാർക്കുമ്പോഴും അവൻ വിശ്വസ്തനായി പാർക്കുന്നത്. അല്ലെങ്കിൽ അവൻ ഉടമ്പടി തെറ്റിക്കാമായിരുന്നു, അല്ലേ? നമ്മൾ അവിശ്വസ്തത കാണിക്കുമ്പോഴും അവൻ അവിശ്വസ്തത കാണിക്കാത്തതിൻ്റെ കാരണം ഉടമ്പടിയുടെ ഒരു വശത്തേക്ക് മാത്രമേ ആൾ നടന്ന് ഒപ്പുവെച്ചിട്ടുള്ളൂ. അത് ദൈവമാണ്, നമ്മളല്ല. Praise the Lord, hallelujah. അപ്പോൾ നെഹെമ്യാ പറയുന്നത്, ശരിക്കും കർത്താവെ, നിന്നോടുള്ള ഞങ്ങളുടെ ഉടമ്പടി ഞങ്ങൾ തെറ്റിച്ച് കളഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണമേ. അതുകൊണ്ടാണ് പാപക്ഷമ അത്യന്താപേക്ഷിതമായി വരുന്നത്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ തെറ്റ് ചെയ്തു, ഞങ്ങളോട് ക്ഷമിക്കണമേ. കാര്യം നീ ഒരു പ്രോമിസ് തന്നിട്ടുണ്ട്. എന്താണ് ആ പ്രോമിസ്? ഞങ്ങൾ തെറ്റ് ചെയ്താൽ ഞങ്ങളെ ഭൂലോകത്തിൻ്റെ എല്ലാ വശത്തേക്കും ചിതറിച്ച് കളയുമെന്നും മടങ്ങി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളുടെ ഭ്രഷ്ടന്മാരെ എവിടെ നിന്നാണെങ്കിലും നീ മടക്കി ചേർക്കുമെന്നുള്ള നിൻ്റെ ഒരു ഉടമ്പടി ഉള്ളതുകൊണ്ട് ആ ഉടമ്പടിയിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഞാൻ നിന്നോട് ആവശ്യപ്പെടുക, കർത്താവെ ഞങ്ങളോട് കരുണ കാണിക്കണമേ. അവിടെയാണ് ഞാൻ പറഞ്ഞത് എന്താണ്, ഞങ്ങൾക്ക് വേണ്ടി നിയമവും ദയയും പാലിക്കുന്ന ദൈവമേ എന്നാ അവൻ പറയുന്നത്. ദൈവം നിയമം മാത്രം പാലിക്കുന്ന വ്യക്തിയായിരുന്നെങ്കിൽ നമുക്ക് ആർക്കും നിലനിൽക്കാൻ കഴിയത്തില്ലായിരുന്നു. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? യെസ്, കർത്താവ് എന്നോട് പറഞ്ഞ കാര്യമല്ല ഞാൻ ചെയ്തു, അതുകൊണ്ട് ദൈവം ഞാൻ പറയുന്ന കാര്യമൊക്കെ ചെയ്യാൻ ബാധ്യസ്ഥനാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാനുള്ള, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചെല്ലാൻ പറ്റുന്ന ഒറ്റ സിംഹാസനമേ ദൈവം ഭൂമിയിൽ വെച്ചിട്ടുള്ളൂ, അത് കൃപാസനമാണ്. അതുകൊണ്ട് തക്ക സമയത്ത് കരുണ ലഭിക്കേണ്ടതിന് കൃപാസനത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലുവാൻ ദൈവം നമുക്ക് അനുവാദം തന്നിരിക്കുകയാണ്. കൃപാസനത്തിങ്കിലേക്ക് നമ്മുടെ കഴിഞ്ഞ കാലത്തെ ജീവിതം വെച്ച് നോക്കിയാൽ അവൻ്റെ കരുണയില്ലാതെ അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പോലും നമുക്ക് കഴിയത്തില്ല. എന്നാൽ ഇന്നെനിക്ക് ജീവിക്കണമെങ്കിൽ അവൻ്റെ കൃപയില്ലാതെ എനിക്ക് ജീവിക്കാനും കഴിയത്തില്ല. അതുകൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു വിശുദ്ധനും, അല്ലാതെ പാപികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് മാത്രമല്ല, ഏത് വിശുദ്ധനും അവൻ്റെ സന്നിധിയിലേക്ക് കയറി നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കരുണയും വേണം, കൃപയും വേണം. ഹല്ലേലൂയ. അതുകൊണ്ട് കരുണയോടുകൂടെ ഒന്നാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, അവർ നിന്റെ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീ വീണ്ടെടുത്ത നിന്റെ ദാസന്മാരും നിന്റെ ജനവുമല്ലോ. അവൻ കഴിഞ്ഞ കാലത്തെ ഓർത്ത് ഒരു thanks ഗിവിംഗിലേക്ക് പോകുകയാണ്. ഞാൻ പറഞ്ഞ നെഹെമ്യായുടെ പ്രേയറിനകത്ത് ഒരു ആക്ട്സ് ഉണ്ട്, ACTS. It is first of all adoration, അവൻ വർഷിപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് it is confession, അവൻ പാപങ്ങളെ ഏറ്റുപറയുന്നുണ്ട്. And also it is thanksgiving. Thanksgiving അവൻ പറയാണ്, കഴിഞ്ഞ നാളുകളിൽ, അവിടെ പറയുന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്, കർത്താവെ, അവർ നിന്റെ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീ വീണ്ടെടുത്ത നിന്റെ ദാസന്മാരും നിന്റെ ജനവുമല്ലോ. കർത്താവെ, നീ ഓർക്കുന്നില്ലേ അവരെ നീ മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്തതായ കാര്യം നീ ഓർക്കുന്നില്ലേ? യെസ്, അതിന് ഞങ്ങൾക്ക് നിന്നോട് നന്ദിയുണ്ട്. ഞങ്ങളെ വീണ്ടെടുത്തവൻ നീയാണ്, കഴിഞ്ഞ കാലത്ത് ഞങ്ങളെ സഹായിച്ചവൻ നീയാണ്. അത് അവിടെയാണ് നന്ദി പറയുന്നത്. ദൈവം നമുക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ആ മഹത്തായ വീണ്ടെടുപ്പിൻ്റെ കാര്യത്തെ ഓർത്തവന് നന്ദി കരേറ്റുന്ന ഒരു സന്ദർഭം പ്രാർത്ഥനയിൽ വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് അവന് നന്ദി കരേറ്റുകയാണ്. എന്നാൽ വീണ്ടെടുപ്പിൻ്റെ കാലം ഇപ്പോൾ ഒരു പഴങ്കഥയായി മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കർത്താവെ, നീ വീണ്ടെടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിന്റെ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീ വീണ്ടെടുത്ത നിന്റെ ദാസന്മാരും നിന്റെ ജനവുമല്ല. കർത്താവെ, നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥന ശ്രദ്ധയുള്ളതാക്കണമേ. ഇന്ന് അടിയന് കാര്യം സാധ്യം. അവൻ പ്രാർത്ഥിക്കുക, കർത്താവെ നീ ഞങ്ങളെ വീണ്ടെടുത്തു, പക്ഷെ അതൊരു പഴങ്കഥയായിട്ടിരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അവിടെയാണ് യഥാസ്താപനം ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ ഒരു വലിയ പ്രശ്നം, ഇന്നത്തെ സഭയുടെ ഒരു വലിയ പ്രശ്നം, വീണ്ടെടുപ്പിന്റെ സ്റ്റോറിയാണ് എന്നും നമ്മൾ പറയുന്നത്. രക്ഷിക്കപ്പെട്ട് 10 വർഷം കഴിഞ്ഞിട്ടും 20 വർഷം കഴിഞ്ഞിട്ടും 40 വർഷം കഴിഞ്ഞിട്ടും 50 വർഷം കഴിഞ്ഞിട്ടും നമ്മൾ ഇന്നും പറയുന്നത് എന്താണെന്നറിയാമോ? കഴിഞ്ഞ കാലങ്ങളിൽ പാപത്തിന്റെ പടുകുഴിയിൽ കിടന്നവനാ എന്നെ കർത്താവ് വീണ്ടെടുത്തു എന്നാ 43 വർഷം മുമ്പ്. അത് കഴിഞ്ഞ് പിന്നെ ഞാനിപ്പം പാപത്തിലാ, അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. അപ്പോൾ വീണ്ടെടുപ്പിന്റെ സ്റ്റോറി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരനുഭവമുണ്ടല്ലോ, അതാണ് യഥാസ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ശത്രു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, നമ്മൾ യേശുവിനെ മനസ്സിലാക്കുന്ന, യേശു നമ്മളെ രക്ഷിച്ചു എന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യമാണ്. It is true that God Jesus has saved us from our sins. നമ്മുടെ പാപങ്ങളുടെ ശിക്ഷയിൽ നിന്ന് കർത്താവ് നമ്മളെ വീണ്ടെടുത്തു, അതൊരു കാര്യം. വീണ്ടെടുത്തത് എന്നാണ്? 20 വർഷം മുമ്പ്, 12 വർഷം മുമ്പ്, 43 വർഷം മുമ്പ്, 48 വർഷം മുമ്പ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. നമ്മൾ രക്ഷിക്കപ്പെട്ടു, നമ്മൾ സ്നാനപ്പെട്ടു. അന്നെങ്ങാണ്ട് ആരാണ്ട് വന്നപ്പോൾ രണ്ട് അന്യഭാഷയും പറഞ്ഞു. ഇന്നും അതുപോലുള്ളൊരു സ്റ്റേജാണ്. അതുപോലുള്ള സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ശൈശവ അവസ്ഥയിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത് തന്നെ ഉണ്ടെങ്കിൽ വേണ്ടുകയില്ല. വോൺ കാർലോസ് ഓട്ടിസ് എന്ന് പറയുന്ന ഒരു റൈറ്ററുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നത്തെ സഭയുടെ ഒരു വലിയ ദുരന്തമെന്ന് പറയുന്നത് eternal childhood of the believer എന്നാണ്. എന്നും നമ്മൾ ശിശുക്കളാണ്, ഒരു വളർച്ച ഉണ്ടായിട്ടില്ല. 40 വർഷം മുമ്പ് പാടിയ പാട്ട് തന്നെയാണ് ഇന്നും പാടുന്നത്. 40 വർഷം മുമ്പ് പ്രസംഗിച്ച പ്രസംഗം തന്നെയാണ് ഇന്നും പ്രസംഗിക്കുന്നത്. 40 വർഷം മുമ്പ് പ്രാർത്ഥിച്ച പ്രാർത്ഥന തന്നെയാണ് ഇന്നും പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമുക്ക് വളർച്ച ഉണ്ടായിട്ടില്ല, ഇല്ലേ? നേഴ്സറി പ്രെയർ, ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യം, നേഴ്സറി പ്രെയർ ഇന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ കൊച്ചു പിള്ളേരായിരിക്കുമ്പം പിള്ളേരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. എന്താ പറയുന്നത്? മോളെ പ്രാർത്ഥിച്ചേ, ബ്ലസ് അപ്പ, ബ്ലസ് അമ്മ, bless everyone, Jesus name we pray, ആമേൻ. അപ്പ അനുഗ്രഹിക്കണേ, അമ്മ അനുഗ്രഹിക്കണേ, എല്ലാവരെയും അനുഗ്രഹിക്കണേ, ആമേൻ. കുറച്ച് കഴിയുമ്പോൾ കൊച്ചു ഈ പിള്ളേരുടെ പേര്, മറ്റുള്ളവരുടെ പേര്, കർത്താവെ അപ്പയെ അനുഗ്രഹിക്കണേ, അമ്മയെ അനുഗ്രഹിക്കണേ, അച്ചാച്ചനെ അനുഗ്രഹിക്കണേ, എന്തുവാ അവൻ്റെ കസിൻസിനെയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും, അച്ചാച്ചനെ അനുഗ്രഹിക്കണമേ, ചേച്ചിയെ അനുഗ്രഹിക്കണേ, യേശു നാമത്തിൽ തന്നെ ആമേൻ. സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കൂട്ടി പറയും, എന്താ കർത്താവെ രേഷ്മയെ അനുഗ്രഹിക്കണേ, സുനിലിനെ അനുഗ്രഹിക്കണേ. കാര്യം കൂടെ പഠിക്കുന്ന പിള്ളേരുടെ പേരോടൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പിള്ളേർ ചോദിക്കുമ്പം, മോളെ നമ്മൾ യേശുപ്പച്ചനോട് പ്രാർത്ഥിക്കണം, എന്തോ വേണമെങ്കിലും യേശുപ്പച്ചനോട് പ്രാർത്ഥിക്കണം. ആ ഓക്കെ, കർത്താവെ എനിക്ക് ഐസ്ക്രീം വേണം, കർത്താവെ എനിക്ക് പെൻസിൽ വേണം, കർത്താവെ എനിക്ക് നല്ല മാർക്ക് വേണം. പിള്ളേരാകെ പ്രാർത്ഥിച്ചിട്ടുള്ളത് bless me, bless me, give me, give me എന്നാണ്. അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, തരണേ, തരണേ എന്നേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അത് നേഴ്സറി പ്രെയറാണ്.
നമ്മളെന്തോ ഇത്ര കൂടുതൽ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ കുറച്ചു പേരുടെ പേരൂടെ പറയുന്നെന്നുള്ളതല്ലാതെ എന്തുവാ, ഇല്ലേ? നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എന്തൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്? നമ്മൾ ഇവർ ഇത്രയും പേരുടെ പേര് പറഞ്ഞിട്ട് കുറച്ച് പേരുടെ പേരൂടെ പറയുന്നുണ്ട്. പിന്നെ തരണേ തരണേ എന്ന് പറയുന്നത് പിള്ളേർ പറയുമ്പം ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ ആണെങ്കിൽ നമ്മൾ പറയുന്നത് കാറും വീടും ഒക്കെ ആയിരിക്കും. എന്നാലും പ്രാർത്ഥന എന്ത് തന്നെയാണ്? അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ, തരണേ തരണേ. These are all nursery prayers. എന്തുകൊണ്ടാണ്? നമ്മൾ ഒരിക്കലും വളർന്നിട്ടില്ല, നമ്മളൊരിക്കലും ഉയർന്നിട്ടില്ല. നമ്മൾ ഇന്നും രക്ഷിക്കപ്പെട്ട കാലത്തെ അവസ്ഥ അത് തന്നെ ഇല്ലെന്ന് ആൾക്കാർ പറയുന്നത്. ഓ, ഞങ്ങൾ രക്ഷിക്കപ്പെട്ട കാലത്ത് എന്തൊരു സന്തോഷമായിരുന്നു, ഇപ്പോൾ വല്ല സന്തോഷമുണ്ടോ? എടാ, രക്ഷിക്കപ്പെട്ട കാലത്തെ സന്തോഷത്തിന് വേണ്ടി പോലും അല്ല നിന്നെ വിളിച്ചിരിക്കുന്നത്, ആണോ? രക്ഷിക്കപ്പെട്ട കാലത്ത് എന്തോ ഉണ്ടായിരുന്നു സന്തോഷം? അന്നൊന്നുമില്ലായിരുന്നു. ഇന്നത്തെ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ദൈവിക സന്തോഷം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കർത്താവിനെ എത്ര അറിയുന്നുണ്ട്? അന്ന് എനിക്ക് കർത്താവിനെ എന്നെ അറിയായിരുന്നു, എൻ്റെ അറിവ് എത്ര പരിമിതമായിരുന്നു. കർത്താവിനെ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകത്തിൻ്റെ ഗ്രീക്കും ഹീബ്രും പഠിക്കുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. Knowing Jesus personally. Now Jesus is a reality to me. He is my immediate reality and I should say he is my only reality. Everything else is beyond Jesus. അതാ യേശുവിനെ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതറിയാത്തിടത്തോളം കാലം എന്താണ്, നമ്മൾ 43 വർഷം മുമ്പ് രക്ഷിക്കപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് കുഴിയിലോട്ട് ഇറങ്ങുമ്പോഴും നമ്മൾ പറയുന്ന കാര്യം അതായിരിക്കും. പക്ഷെ അത് പഴങ്കഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. That is an old story. ഇവിടെ അതുകൊണ്ടാ നെഹെമ്യാ പറയാണ്, ട്രൂ, ഞങ്ങളെ നീ മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്തു എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്, ഞങ്ങൾക്കതിന് നിന്നോട് നന്ദിയുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ നിന്റെ നീരസത്തിൻ്റെ ലോകത്തിലാണ്, ഞങ്ങളിപ്പോൾ നിന്റെ വീണ്ടെടുക്കപ്പെട്ട ലോകത്തിലല്ല. എവിടെയാണ്? നിന്റെ പ്രസാദത്തിൻ്റെ ലോകത്തിലല്ല, ഞങ്ങൾ നിന്റെ നീരസത്തിൻ്റെ ലോകത്തിലാണ്. അതുകൊണ്ട് ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണം. പ്രിയമുള്ളവരെ, വീണ്ടെടുപ്പിൻ്റെ പഴങ്കഥ പറഞ്ഞുകൊണ്ട് എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് സാക്ഷി പറഞ്ഞിട്ട് ഒരർത്ഥവുമില്ല. ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാണോ, അതോ നമ്മളെ സ്വയം പ്രസാദിപ്പിക്കുന്നവരാണോ, ലോകത്തെ പ്രസാദിപ്പിക്കുന്നവരാണോ, ലോകത്തിൻ്റെ ഇഷ്ടങ്ങളാണോ? അതാ ചോദിക്കേണ്ടത്, അതാണ് അറിയേണ്ടത്. കർത്താവിനോടുള്ള നമ്മുടെ എക്സ്പീരിയൻസ് എന്താണ്? ഇന്ന് യേശു എനിക്ക് എത്ര യാഥാർത്ഥ്യമാണ്? ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ thanksgiving is wonderful thing. We need to thank God for everything that He has done in our life. True. But what is our experience with Jesus? Now, present experience എന്താ? നെഹെമ്യാ പറയുന്നത് അതാണ്. നിന്റെ പഴയ കഴിഞ്ഞ കാലത്ത് നീ ചെയ്ത കാര്യങ്ങൾക്ക് ഞാൻ നിന്നോട് നന്ദി പറയുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ഒരു വീണ്ടെടുപ്പ് ആവശ്യമാണ്, യഥാസ്ഥാപനം ആവശ്യമാണ്. ഞാനിന്ന് നിന്റെ നീരസത്തിന്റെ ലോകത്തിലാണ്. വീണ്ടെടുത്ത ദൈവമേ, ഞങ്ങളെ ഇനി നീ യഥാസ്ഥാനപ്പെടുത്തണമേ. അതാണ് ശരിയായിട്ടുള്ള പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ച് അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ, കർത്താവെ, നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുണ്ടായിരിക്കണമേ. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യന്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാകട്ടെ. ഞാൻ രാജാവിൻ്റെ പാനപാത്രവാഹകൻ ആയിരുന്നു. നോക്കുക, അവൻ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ അവസാനിപ്പിക്കുകയല്ല. അവൻ പറയാണ്, ലോർഡ്, എൻ്റെ മനസ്സിൽ വേറെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് ഇത് പ്രാർത്ഥിച്ച് ആരെയെങ്കിലും അയക്കണമെന്നല്ല കർത്താവേ, ഞാൻ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്?